നമസ്കാരം. VS അച്യുതാനന്ദന് 2011 തുടർ ഭരണം നിഷേധിച്ചത് യൂദാസുമാരാണെന്നും മാത്രമല്ല തുടർ ഭരണം നിഷേധിക്കാനിടയായ പഴയ രാഷ്ട്രീയ സാഹചര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് CPM നേതാവ് ജി സുധാകരന്റെ കവിത. VSന് തുടർഭരണം ലഭിക്കാതിരിക്കാൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും പിണറായി വീഴ്ച വരുത്തിയെന്ന ആരോപണം അക്കാലത്ത് ഉയർന്നിരുന്നു. ഇതേക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് CPM നേതാവിന്റെ ഇപ്പോഴത്തെ കവിത. VSനെ പ്രകീർത്തിച്ച് അന്നെഴുതിയ കവിതയിലാണ് പാർട്ടിക്കകത്ത് നടന്ന VS വിരുദ്ധ നീക്കങ്ങളെക്കുറിച്ചെന്ന് കരുതാവുന്ന സൂചനയുള്ളത്. VS Pinarayi പോര് പാരമ്യത്തിലെത്തിയ സമയത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ LDFന് 68 സീറ്റാണ് ലഭിച്ചത്. മുഖ്യമന്ത്രിയായിരുന്ന VS വീണ്ടും അധികാരത്തിലേറാതിരിക്കാൻ അന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം നീക്കം നടത്തിയെന്നും ചർച്ചയുണ്ടായിരുന്നു. ഇടിമുഴക്കം പോലെ ശബ്ദം, സിംഹഗർജനം പോലൊരാഹ്വാനം എന്ന തലക്കെട്ടോടെയാണ് ജി സുധാകരന്റെ പുതിയ കവിത. യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം കാണാതിരുന്നതുകൊണ്ടാണ് VS സർക്കാരിന് തുടർഭരണം നഷ്ടമായതെന്ന് കവിതയിൽ പറയുന്നു. കത്തിയും കടാരയുമില്ലാതെ നടന്നു നീങ്ങിയ VSന് ചുറ്റുമാണ് ആശയറ്റവർ നിറഞ്ഞതെന്നും കവിതയിൽ പരാമർശമുണ്ട്. ഇത് പിണറായി വിജയനെ ഉന്നമിട്ടാണെന്നുള്ളതിന് വളരെ വ്യക്തമാണ്. സർവ്വ പ്രതീക്ഷയും അർപ്പിച്ച സൈന്യാധിപൻ പാളിയെങ്കിൽ ഉണ്ടാകുമോ വിജയങ്ങൾ, അണികളോ ചിന്നിച്ചിതറി നശിക്കുകയില്ലേ എന്ന് കുറിച്ചാണ് ജി സുധാകരൻ പുതിയ കവിത ആരംഭിക്കുന്നത്. VSന്റെ രാഷ്ട്രീയ കാലം അടയാളപ്പെടുത്തുന്ന സുദീർഘ കവിതയിൽ ആലപ്പുഴയിലെ തൊഴിലാളി സമരങ്ങളും രക്തസാക്ഷികളും KR ഗൗരിയമ്മയുമെല്ലാം പരിസരവും കഥാപാത്രങ്ങളുമാകുന്നുണ്ട്. കയ്യിൽ കടാരയോ കത്തികളോ മിന്നിച്ചിതറും വെടിയുണ്ടയോ ഒന്നുമില്ലാതെ നടന്നു നീങ്ങിയ VS ആശയേറ്റ പട്ടിണിപ്പാവങ്ങളെ തൊട്ടെന്ന് ജി സുധാകരൻ എഴുതുന്നു. VS സർക്കാരിൻ്റെ കാലത്തെ വാനോളം പുകഴ്ത്തുന്ന സുധാകരൻ VSന് തുടർഭരണം ലഭിക്കാത്തതിന് പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുമുണ്ട്. VS തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ ജനം ആഗ്രഹിച്ചെങ്കിലും യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം മുൻകൂട്ടി കഴിയാത്തതിനാലാണ് സീറ്റുകൾ നഷ്ടമായതെന്നും പറഞ്ഞു വയ്ക്കുന്നു. VS ഭരണത്തിലാണ് നാടിൻ്റെ മട്ടുമാറിയതെന്നും അതാണ് നവകേരളമെന്നും പറഞ്ഞാണ് ജി സുധാകരൻ തൻ്റെ കവിത അവസാനിപ്പിക്കുന്നത്. മുഖ്യനായി വാണകാലം വീണ്ടും വരാനായി കൊതിച്ചു നാമെങ്കിലും യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം മുന്നിലായി കാണാൻ മുൻപേ അറിയാതെ നഷ്ടമായി ഏറെ പടക്കളങ്ങൾ. 3 പടക്കളം കൂടി ജയിച്ചെങ്കിൽ വാഴും ജനസഭാ മന്ദിരത്തിൽ തേര് തെളിക്കുന്ന നാഥനായി VSന്റെ പോരാട്ടങ്ങളെ വാഴ്ത്തുന്ന സുധാകരൻ സർക്കാരിൻ്റെ നവകേരള സംരംഭങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. നാടിൻ്റെ അധ്വാന സമ്പന്നധാരയെ നാളുതോറും വളരാതെ നിർത്താൻ നവകേരളമെന്നു പറയുന്നവർ നെല്ലുവിളയിക്കും കുട്ടനാട് എന്നു ചൊല്ലൂ. അധ്വാനമാണ് നവകേരളത്തിൻ്റെ മുദ്ര, അതാവണം മുഖമുദ്ര. അതാണ് സുധാകർജി.